എനിക്ക് മൂന്ന് പശുക്കളും ഒരു കിടാവുമാണുള്ളത്. മൂന്ന് പശുക്കളും പത്ത് ലിറ്ററിന് മേളിൽ പാല് കിട്ടുന്ന ഇനമാണ്. മലബാറി ഇനത്തിൽപ്പെട്ട രണ്ട് ആടുകളും അതിൻ്റെ ഒരു കുഞ്ഞും കൂടെയുണ്ട്. രണ്ട് ആടിനും ഒരു ലിറ്റർ മുകളിൽ പാല് കിട്ടും. ഇത് ഹൈടെക് കോഴിക്കൂടാണ്. ഇരുപത്തഞ്ച് കോഴികളെ നമുക്ക് ഇതിനകത്ത് വളർത്താൻ സാധിക്കും. മുട്ട നമ്മൾ ശേഖരിച്ച് നാട്ടിൽ തന്നെ വിറ്റ് വരുന്നു. നാടൻ കോഴികളും അഞ്ചാറെണ്ണമുണ്ട്. അവയും നന്നായിട്ട് മുട്ട തരുന്ന ഇനങ്ങളാണ്. ഇത് ഒരു മീൻകുളമാണ്. ഇതിൽ ചിത്രലാട ഇനത്തിൽപ്പെട്ട ഇരുന്നൂറോളം മീനെ വളർത്തുന്നുണ്ട്. ഇത് മറ്റൊരു മീൻ ടാങ്കാണ്. ഇതിൽ സിലോപ്പിയ ഇനത്തിൽപ്പെട്ട അമ്പതോളം മീനുകളെ വളർത്തുന്നു. ഈ ടാങ്കിൽ ഞങ്ങൾ ഗപ്പി മത്സ്യങ്ങളെയാണ് വളർത്തുന്നത്. അഞ്ഞൂറോളം മത്സ്യങ്ങൾ ഈ ടാങ്കിലുണ്ട്. കൂടാതെ മത്സ്യങ്ങൾക്ക് ഭക്ഷിക്കാനായി അസോള ആ ടാങ്കിലുമുണ്ട്. വേറെ ഒരു കുളത്തിൽ അസോള പ്രത്യേകമായിട്ട് കൃഷി ചെയ്യുന്നുണ്ട്. ഇത് ഔഷധത്തോട്ടമാണ്. കൊടകൻ, പുതിന, കൃഷ്ണക്രാന്തി, മുക്കൂറ്റി, തുളസി, ബ്രഹ്മി, കാട്ടുതുളസി, ആടലോടകം, തുമ്പ, മൈലാഞ്ചി, ആര്യവേപ്പ്, കയ്യുന്യം, നീലയമരി, ഇഞ്ചി, കറിവേപ്പില, പനിക്കൂർക്ക, കറ്റാർവാഴ, തഴുതാമ, പുളിയാറില, വള്ളിയുഴിഞ്ഞ, കുറുന്തോട്ടി, നിലംപരണ്ട, പൂവാങ്കുറുന്നില, മഞ്ഞൾ. ഇനി എൻ്റെ പച്ചക്കറിത്തോട്ടത്തിലേക്ക് പോകാം. ഇത് മത്തയാണ്. പയറ്, പാവലും കോവലും കൂടെ ഒരു പന്തലെ കയറ്റി വിട്ടിരിക്കുന്നതാണ് ഈ കാണുന്നത്. പാവയ്ക്ക കായ്ച്ചു കിടക്കുന്നതാണ് നമ്മൾ കാണുന്നത്. തക്കാളി, വഴുതന, കോവല് പന്തലെ കയറി കായ്ക്കാൻ തുടങ്ങിയതേ ഉള്ളൂ. വേലിച്ചീരയാണ് നമ്മൾ കാണുന്നത്. കാബേജ് കോഴി കയറാതെ അടച്ചു വെച്ചിരിക്കുന്നതാണ്. അടുത്തത് കൊമ്പഞ്ചീനിയാണ് നട്ടിരിക്കുന്നത്. തെങ്ങയിൽ നെയ്ക്കുമ്പളങ്ങ കയറി കിടക്കുന്നതാണ് നമ്മൾ ഈ പുറകുവശത്ത് കാണുന്നത്. വെണ്ടയ്ക്ക, കാന്താരി മുളക്, കറിച്ചേമ്പ്. അടുത്തതായി നമുക്ക് ഫലവൃക്ഷങ്ങൾ കാണാം. ഇത് മുട്ടപ്പഴം ഉണ്ടാകുന്ന മരമാണ് ഈ കാണുന്നത്. അടുത്തത് മാവ് പൂത്തു നിൽക്കുന്നു. പപ്പായ, ഇലിമ്പിൻപുളി, ചാമ്പ, റംബുട്ടാൻ, ആത്തക്ക, ചക്ക മുക്കാറായൊക്കെയാണ്. പാഷൻ ഫ്രൂട്ട്, ഏത്തക്ക, പാളയംകോടൻ, പൂവൻ എല്ലാം ഉണ്ട്. കിഴങ്ങുവിള അധികമൊന്നുമില്ല. എങ്കിലും കാച്ചിൽ, കപ്പ, ചേന, ചെറുകിഴങ്ങ്, ചീമച്ചേമ്പ് എന്നിവയുമുണ്ട്. മലയാളികൾക്ക് പ്രിയപ്പെട്ട കാപ്പി ആണ് നമ്മളിപ്പോൾ കാണുന്നത്. കുരുമുളക്, ജാതി, കൊക്കോ എന്നിവയുമുണ്ട്.